ത്രിയേക ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാവർക്കും നല്ലൊരു സുദിനം ആശംസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്നൊരു വചനം വിശുദ്ധ ലൂക്കോസ് സബ്രോനോയിൽ എഴുതപ്പെട്ട കർത്താവിന്റെ രക്ഷാസുവിശേഷം 17-ാം അധ്യായം അതിന്റെ 3-ാമത്തെ തിരുവചനം. നിന്റെ സഹോദരൻ പാപം ചെയ്താൽ നീ അവനെ ശാസിക്കണം, അവൻ അനുതപിക്കുന്നുവെങ്കിൽ നീ അവനോട് ക്ഷമിക്കണം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇന്ന് നമ്മോട് ആവശ്യപ്പെടുന്നത്, നിന്റെ സഹോദരൻ പാപം ചെയ്ത് പാപത്തിലാണ് ജീവിക്കുന്നതെന്ന് കണ്ടെത്തിയാൽ നീ അവനെ അവൻ്റെ പാപത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തണം, അവനെ ശാസിക്കണം. ഒരുപക്ഷെ നമ്മളൊക്കെ ചിന്തിച്ചേക്കാം, ഞാൻ അവൻ്റെ പാപത്തെ ചൂണ്ടിക്കാണിക്കുമ്പോൾ അവൻ എന്നോട് പിണങ്ങില്ലേ, അവൻ എന്നോടുള്ള സ്നേഹബന്ധം മുറിച്ചു കളയില്ലേ, പിന്നെ ഞാൻ അവന് ശത്രുവിനെ പോലെ അവൻ എന്നോട് പെരുമാറില്ലേ? പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഓർമ്മിപ്പിക്കുകയാണ്, അവൻ പാപത്തിലാണെന്നറിഞ്ഞാൽ നീ അവനെ ശാസിച്ച് അവൻ്റെ തെറ്റ് അവനെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കണം. വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതപ്പെട്ട കർത്താവിന്റെ സുവിശേഷം 18-ാം അധ്യായം അതിൻ്റെ 15 തൊട്ടുള്ള വചനങ്ങളിൽ ഇപ്രകാരം നാം കാണുന്നുണ്ട്: നിന്റെ സഹോദരൻ നിന്നോട് തെറ്റ് ചെയ്താൽ നീ ചെന്ന് നീയും അവനും മാത്രമുള്ളപ്പോൾ അവന് കുറ്റബോധം വരുത്തുക. അവൻ നിന്നെ കേട്ടുവെങ്കിൽ നിന്റെ സഹോദരനെ നീ നേടി. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ നാം കാണുന്നുണ്ട്, കായേനോട് ദൈവം ചോദിക്കുന്നുണ്ട്, നിന്റെ സഹോദരൻ എവിടെ? പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ സഹോദരങ്ങൾ പാപത്തിൽ ആണ്ട് കടക്കുമ്പോൾ, പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നു പോകുമ്പോൾ അവരെക്കുറിച്ച് വേദനിക്കുവാനും അവരെ ദൈവത്തിങ്കിലേക്ക് മടക്കിക്കൊണ്ടുവരുവാനും നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. ദൈവം നമ്മോട് ചോദിക്കും, നിന്റെ സഹോദരൻ എവിടെയാണ്? പ്രിയപ്പെട്ടവരെ, വീണ്ടും പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ ഗലാത്യ സഭയ്ക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം അതിന്റെ 1-ാം വചനത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: എന്റെ സഹോദരന്മാരെ, നിങ്ങളിൽ ആരെങ്കിലും ഒരു തെറ്റിൽ അകപ്പെട്ടു പോയാൽ ആത്മീയരായ നിങ്ങൾ വിനീതമായ ആത്മാവോടുകൂടെ അവനെ യഥാസ്ഥാനപ്പെടുത്തിക്കൊള്ളുവീൻ. ആരെങ്കിലും പാപത്തിനടിമത്തിലേക്ക് വീണുപോയാൽ അവനെ കുറ്റം വിധിക്കുന്നത് അവനോടുള്ള സ്നേഹത്തെ പ്രതിയാവണം, അവനെ രക്ഷയിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയാവണം. വിനീതമായ ആത്മാവോടുകൂടെ അവനെ യഥാസ്ഥാനപ്പെടുത്തുക. ദൈവവുമായുള്ള ബന്ധത്തിൽ, സമൂഹമായുള്ള ബന്ധത്തിൽ അവനെ പുനഃസ്ഥാപിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബങ്ങളിൽ നഷ്ടപ്പെട്ടു പോയ, പാപത്തിലാണ്ടുപോയ സഹോദരങ്ങൾക്ക് വേണ്ടി ഇന്ന് നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ സ്ഥാപനങ്ങളിൽ, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടിൽ ആരെല്ലാം ദൈവസ്നേഹത്തിൽ നിന്ന് അകന്ന് പാപകരമായ ജീവിതം നയിക്കുന്നുണ്ടോ അവരെയൊക്കെ കണ്ടെത്തുവാൻ ഈ പ്രഭാതം നമുക്ക് തയ്യാറാകാം. അവരെല്ലാം ക്രിസ്തുവിലേക്ക്, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിലേക്ക് ചേർത്ത് നിർത്താം. അതിന് ഈ വചനഭാഗമിടയാകട്ടെ. സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.